അയ്യോ, കൊച്ചിലെ നൂലുകെട്ട് ഇങ്ങനെ വിളിച്ചു പറയേണ്ട ആവശ്യമുണ്ടോ? ഏ, ഞങ്ങളെ ക്ഷണിക്കേണ്ട ആൾക്കാരാണോ? ഞങ്ങളവിടെ സമയത്തിന് എത്തേണ്ടവരല്ലേ? ആ, എത്ര പേരുണ്ടാവുമെന്ന് ഞാൻ വിളിച്ചു പറയാം കേട്ടോ. എല്ലാവരോടും ഒക്കെ ഒന്ന് ചോദിക്കട്ടെ, എന്നിട്ട് എത്ര പേരുണ്ടാവുമെന്ന് ഞാൻ വിളിച്ചു പറയാം. ആ, കുഞ്ഞ് സുഖമായിരിക്കുന്നോ? കുഴപ്പമൊന്നും ഇല്ലല്ലോ? കുഞ്ഞിനെ കാണാൻ കൊതിയാവുന്നുണ്ട്. ആ ആ മോളെ കുളിച്ച് ഇറങ്ങി കഴിയുമ്പോൾ ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ. ആ ശരി ശരി. ആ മോളെ, രാജുമോളുടെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പൊ. ഏ ഇരുപത്തി മൂന്നാം തീയതിക്കാണ് നൂലുകെട്ട് നിശ്ചയിച്ചിരിക്കണത്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടൊക്കെ എത്താൻ പറഞ്ഞിട്ടേ ഞാൻ പറഞ്ഞു നിങ്ങൾ തീയതി തീരുമാനിച്ചിട്ട് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ, വിളിച്ചു പറയണ്ടൊക്കെ ഒരു ഇപ്പൊ ക്ഷണിക്കണ്ടൊക്കെ ആവശ്യമുണ്ടോന്ന്.
ആഹാ, ഇരുപത്തിമൂന്നാം തീയതിയാണോ?
ആ ഇരുപത്തി മൂന്നാം തീയതിക്ക് അത് ബാലനോട് ലീവ് എടുക്കാൻ പറഞ്ഞോട്ടോ.
ആ, ഞാൻ വിളിച്ചു പറയാമേ.
ആ അവര് ചോദിച്ചായിരുന്നേ പിന്നെ എത്ര പേര് പോവുമെന്ന്, ഏ ഇവിടെ നിന്ന് എത്ര പേരുണ്ടാവുമെന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ അവര് ഭക്ഷണത്തിന് ആളെ ഏർപ്പാടാക്കാൻ അങ്ങെന്തോ ആണ്. ആൾക്ക് എണ്ണം എടുത്താലാണ് ഭക്ഷണ കാര്യങ്ങൾക്കൊക്കെ നേരത്തെ കൊടുക്കണമല്ലോ, അതിന് വേണ്ടി എങ്ങാണ്ടാണ്. നമ്മളിവിടെ നിന്ന് എത്ര പേരുണ്ടാവും? അധികം ഒന്നും ആൾക്കാരെ വിളിക്കണ്ട. നിന്റെ വീട്ടിൽ നിന്ന് ബാലന്റെ അച്ഛനും അമ്മേനെയൊക്കെ വിളിക്കണം കേട്ടോ. പിന്നെ അച്ഛൻ്റെ പെങ്ങള് അച്ഛൻ്റെ പെങ്ങള് അമ്മായി ഉണ്ടല്ലോ, അമ്മായിനെ വിളിക്കണം. പിന്നെ വല്യമ്മാനെ വിളിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ആങ്ങളേനെ വിളിക്കണം. അനിയത്തിയുണ്ട്, ചേച്ചിയുണ്ട്, പിന്നെ അച്ഛൻ്റെ ഒരു അമ്മാവനുണ്ടല്ലോ, അവരെ വിളിക്കണം. പിന്നെ പിന്നെ ആരെ വിളിക്കണം? അവൾ അവൻ്റെ ആരേത് കൂട്ടുകാരുണ്ട് കേട്ടോ, അവൻ്റെ ഏതൊക്കെ കൂട്ടുകാരെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞ കേട്ടു. പിന്നെ ആരാണ് വിളിക്കാനുള്ളത്? കുറച്ച് ആൾക്കാർ, ഒരു അങ്ങനെ ഒരു പത്തിരുപത് പേരൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? ആ ഒരു പത്തിരുപത് ഇരുപത്തിരണ്ട് പേരുണ്ടാവുള്ളൂ, നമുക്കത് പറയാല്ലേ.
അല്ല, എന്റെ വീട്ടിൽ നിന്ന് ആരും വരണ്ടേ അമ്മേ?
ആ നിന്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ ഒരാള്, അതിനിപ്പോ എന്താണ് ഇപ്പൊ അതിപ്പോ എത്ര എണ്ണം എടുക്കാനൊക്കെ എന്തിരിക്കണ്, അതൊരാള്. ആ എന്നാലും ഒന്ന് നേരത്തെ നോക്കി പറഞ്ഞു വെക്കണമല്ലോ. അവരോട് നമ്മൾ കണക്ക് പറയണല്ലേ, കൃത്യ കണക്ക് പറയണം. അതിൽ കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഏത് ഏ ആ എന്തായാലും നോക്കാം. നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വന്നേ, ഒരു പേപ്പറിൽ ആള് ആരൊക്കെയാണെന്ന് എഴുതി വെക്കാൻ. അപ്പൊ കൃത്യം നമുക്ക് വിളിച്ച് പറയണേനും കുഴപ്പമില്ലല്ലോ. ഏ നീ ഇങ്ങോട്ട് വാ.
വരാം. ആ, ലോകത്തുള്ള കണ്ട അണ്ടനെ അടക്കൂടനെ വിളിക്കാൻ അറിയാം. എന്റെ വീട്ടുകാരെ വിളിക്കാൻ മാത്രം മറന്നുപോയി. മനഃപൂർവ്വം മറന്നാന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ എന്റെ വീട്ടുകാർക്ക് കാശില്ലല്ലോ. ആ, ഇളയ മകന്റെ കൊച്ചിന്റെ നൂലുകെട്ടിന് പോകാൻ എന്തൊരാവേശം. ഈ ആവേശം ഒന്നും മൂത്ത മകന്റെ കൊച്ചിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു വർഷം മുന്നേ നൂലുകെട്ടിന് അന്നത്തെ ദിവസം ആർക്കും വരാൻ വയ്യാന്ന് പറഞ്ഞ് ഒറ്റ എണ്ണം വന്നില്ല. നാണം കെട്ടത് ഞാനാ.
ആ അച്ഛമ്മയുടെ തങ്കക്കൂടം എന്തി? അച്ഛമ്മയുടെ പൊന്നല്ലേ. ആ നീ അച്ഛമ്മ അച്ഛമ്മ എന്താണ് എന്താണ് വിജയത്ത് സുഖാണോ? കണ്ണു തുറന്ന് കിടക്കുവാ കേട്ടോ എന്റെ പൊന്നേ. എന്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ കൊതിയാവുക. ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ മോളെ.
അച്ഛമ്മയുടെ മോനല്ലേടി, ആച്ചുപൊന്നെ ആച്ചുപൊന്നെ.
ഓ, ഇളയ മകന്റെ കൊച്ചിനെ വിളിച്ച് എന്തൊരു സ്നേഹപ്രകടനം. എൻ്റെ കൊച്ചിനെ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് പോയിട്ട് ഒന്ന് നേരിട്ട് കാണാൻ പോലും മടിയായിരുന്നു. പ്രസവിച്ചിട്ട് ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എപ്പോഴെങ്ങാണ്ട് ഒരു പ്രാവശ്യം ഒന്ന് വന്നു. എന്നിട്ട് കൂട്ടിക്കൊണ്ട് വരണ ദിവസം വന്നേ. അതുവരെ എൻ്റെ കൊച്ചിനെ ഒന്ന് വിളിക്കുകയോ കൊച്ചിനെ എങ്ങനെയുണ്ടെന്ന് പോലും അന്വേഷിക്കാത്തവരാ. ഇളയ മോൻ്റെ കൊച്ചിനോട് അച്ഛന് വലിയ സ്നേഹപ്രകടനം.
ആ, ആ.
ആ, കാശുള്ളവരുടെ വീട്ടുകാർക്ക് എപ്പോഴും മുൻഗണനയാ, കാശില്ലാത്തവർക്ക് ഇങ്ങനെ. ഉം.
പൊന്നോ തങ്കക്കൊന്നോ അച്ചോ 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 അച്ചോ.
അമ്മ, വിവേക് ഇന്ന് വരുവോ? ഓ, അവനിന്ന് വരത്തില്ല. അവൻ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ ഓഫീസിൽ നേരെ അവളുടെ അടുത്തേക്ക് പോകുള്ളൂ പറഞ്ഞു. കുഞ്ഞിനെ കാണണമല്ലോ. മൂന്നാല് ദിവസമായിട്ട് അവൻ ജോലി സ്ഥലത്ത് നേരെ അവൻ രാജിന്റെ വീട്ടിലേക്ക് തന്നെയാണല്ലോ പോണത്. എന്നാ ഇവിടുത്തെ വീടൊക്കെ മറന്നുപോയാ?
വിവേകിന് ഇപ്പൊ ഇങ്ങോട്ട് വരണേക്കാ താല്പര്യം അവന്റെ ഭാര്യ വീട്ടിൽ പോകാനായിരിക്കുമല്ലോ. കാരണം ഒരു കൊച്ചുണ്ടായിരിക്കുമല്ലോ, അവന്റെ കെട്ടിയോളും അവിടെ തന്നെ. കാണാൻ പോണല്ലോ, കുഞ്ഞിനെ കാണാൻ ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ എത്രയൊക്കെ ആയാലും പിന്നെ വേറെ എന്താണ്, അവന്റെ ഭാര്യ വീടല്ലേ, എത്ര ദിവസം വേണേലും പോയി നിൽക്കാം. അവന് അധികാരമുണ്ട്, അവകാശമുണ്ട്, പോയി നിൽക്കട്ടെ. ഇനിയിപ്പോ എന്താണ്, നമുക്കിപ്പോ അവരെ എപ്പോഴും പിടിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? തൊണ്ണൂറ് കഴിഞ്ഞാൽ കൊച്ചു അവൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരിവിടെ തന്നെയല്ലേ, അപ്പൊ അവരങ്ങോട്ട് പോകാൻ പറ്റുമോ? പോണ സമയത്ത് പോക്കോട്ടെ. പിന്നെ കുഞ്ഞിനെ കാണുന്നത് ആഗ്രഹം ഉണ്ടാവില്ലേ, തന്തയല്ലേ.
ഉം, ആൾക്കാർക്കൊക്കെ വരുന്ന മാറ്റേ. അമ്മ തന്നെയല്ലേ അമ്മ ഞാൻ പ്രസവിച്ചു കിടന്ന സമയത്ത് ഏട്ടൻ അവിടെ കൊച്ചിനെയും എന്നെയും കാണാൻ വരുന്ന സമയത്തേക്ക് ഓടി ഇങ്ങോട്ട് വിളിച്ചു വരുത്താറ്. അവിടെ ഒരു ദിവസം പോലും നിൽക്കാൻ അമ്മ സമ്മതിച്ചിട്ടില്ല. എത്ര പ്രാവശ്യം ചേട്ടൻ പറഞ്ഞിട്ട് കൊച്ചിൻ്റെ കൂടെ ഞാൻ ഒരു ദിവസം നിൽക്കട്ടെ. അവിടെ എല്ലാവരും നിർബന്ധിക്കുമായിരുന്നു. അമ്മ അപ്പോഴേക്കും വൈകുന്നേരം നിൽക്കരുത്, അവിടെ നിന്ന് കഴിഞ്ഞാൽ മോശമാണ്, തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞിട്ട് ചേട്ടനെ വിളിച്ചു വരുത്തുമായിരുന്നല്ലോ.
അത് പിന്നെ പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ. പണ്ടെന്നൊക്കെ പറയുമ്പോ ഇങ്ങനെ ഭാര്യ വീട്ടിൽ പോയി നിൽക്കണതൊരു മോശക്കേടാണ്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ അവരോട് വരാൻ പറഞ്ഞത്.
ഒത്തിരി പണ്ടൊന്നും അല്ലമ്മേ, ഒന്നര കൊല്ലം മുമ്പുള്ള കാര്യമാണ് പറഞ്ഞത്. അതിന് ശേഷം നൂറ് കൊല്ലമൊന്നും കഴിഞ്ഞിട്ടില്ല.
ആ, ഒരു കൊല്ലം മുമ്പാണ്. പക്ഷെ എന്നാലും അല്ല, അത് അത് ആ മീൻകാരൻ വന്നോളൂല്ലേ, ഞാൻ മീൻ മേടിക്കട്ടെ.
ഈയാടാ, ഇളയ മകൻ ഒരു വിധം, മൂത്ത മകന് വേറൊരു വിധം. ഉം, ഏട്ടാ, ഇരുപത്തിമൂന്നാം തീയതിക്ക് വിവേകിന്റെ കൊച്ചിന്റെ നൂലുകെട്ടിന് നിശ്ചയിച്ചിട്ടുണ്ട്.
ഏ? ആ, കൊച്ചിന്റെ നൂലുകെട്ടായില്ലേ?
ഉം. ആ നൂലുകെട്ടിന്റെ ആരെ വിളിക്കണം പോണം എന്നൊക്കെ ഉള്ള വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുക അവിടെ.
ആ, ചർച്ചകളൊക്കെ നടക്കട്ടെ, അതിനിപ്പെന്താ.
അല്ല ഏട്ടാ, നമ്മൾ വല്ലതും കൊടുക്കേണ്ടതുണ്ടോ? ഏഹ്, നമ്മളെന്തേലും സ്വർണ്ണം എന്തെങ്കിലും അങ്ങനെ മേടിച്ചു കൊടുക്കേണ്ടതുണ്ടോ?
എന്തിന്? അതിന്റെ ഒരു ആവശ്യമില്ല. നമ്മുടെ കൊച്ചിന്റെ നൂലുകെട്ടിന് അവനെന്തെങ്കിലും തന്നായിരുന്നാ? ഒന്നും തന്നില്ല. ആരും വന്നതുകൂടിയില്ല. അവനെന്തോ ലീവില്ലാന്ന് പറഞ്ഞാൽ അവൻ വന്നതുകൂടിയില്ല. പിന്നെ എന്തിനാ? ആ, പിന്നെ അവന് ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവന് വേണമെങ്കിൽ തരാമായിരുന്നു. എന്തെങ്കിലും ഒരു ചെറിയൊരു മോതിരെങ്കിലും അവന് കൊണ്ട് തരാമായിരുന്നു. അതിന്റെ ആവശ്യം അവൻ തന്നില്ലല്ലോ. പിന്നെ അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അവന് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാക്കി വെക്കാണ്ടിരിക്കുക നല്ലത്.
എന്നെ പ്രത്യേകം വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ അനിയനാണ്, അനിയൻ്റെ കൊച്ചാണ്. വീട്ടിൽ വിളിച്ചിട്ടുള്ള സ്ഥിതിക്ക് നമ്മളൊന്ന് പോയിട്ട് വരാം. അവൻ കാണിച്ചു വിട്ട് നമ്മളും കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ പോയിട്ടൊന്ന് വരാം, അത്ര തന്നെ. അതിൽ കൂടുതൽ വേറെ കൊടുക്കലോ പിടിക്കലോ കാര്യങ്ങളൊന്നും വേണ്ട.
അല്ലമ്മേ, എന്താ കൊച്ചിന് കൊടുക്ക നൂല് കെട്ടില്?
ആ കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ? ഞാൻ വിചാരിക്കുന്നത് ഒരു രണ്ട് പവൻ്റെ ഒരു അരഞ്ഞാണവും പിന്നെ ഒരു രണ്ട് തളയും അങ്ങ് മേടിച്ചു കൊടുത്താലോ എന്ന് വിചാരിക്കുന്നു. ആൺകൊച്ചല്ലേ, വേറെ ഒന്നും അവർ പിന്നെ ബാക്കി മറ്റേ നമ്മുടെ മറ്റേ മാലയൊക്കെ അവർ ചെയ്യുമായിരിക്കും. നമുക്കപ്പോൾ രണ്ട് പവൻ്റെ ഒരു അരഞ്ഞാണവും തളയും ഏ അതും കൂടി അങ്ങ് നോക്കിയാലോ.
എന്നാ തള ഞാനും ചേട്ടനും കൂടെ തരാം.
ആ തള നീയായിട്ട് തരുവാണെങ്കിൽ നല്ല കാര്യം. ഈ അരഞ്ഞാണം തന്നെ ഞാൻ എൻ്റെ ഒരു വള കൊണ്ട് പണയം വെക്കേണ്ടി വരും, എന്നാലാണ് നടക്കുകയുള്ളൂ. പിന്നെ അച്ഛൻ്റെ കുറച്ച് പെൻഷൻ്റെ പൈസ കിടപ്പുണ്ട്, അപ്പം അതും എല്ലാം കൂടെ കൂട്ടിയേ നടക്കും. പിന്നെ ഒന്നാമത് രാജുമോളുടെ വീട്ടുകാർ അത്യാവശ്യം കാശുള്ളവരല്ലേ. നമ്മൾ ഈ നൂലുകെട്ടിൻ്റെ ദിവസം ഈ നക്കാപ്പിച്ച കൂട്ട് ചെറിയ വല്ല സ്വർണ്ണം കൊണ്ട് കൊടുത്ത് നാണക്കേടാവും. നമുക്കൊരു കുടുംബത്തിനൊരു ഇതുണ്ടല്ലോ, ആ നാണക്കേടാ. അവർ അത്യാവശ്യം കാശുള്ളവരല്ലേ, അവർ വലിയ സാധനവും കൊടുക്കുമ്പോൾ നമ്മൾ ഈ നരുന്ന് സാധനം കൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
വല്യേട്ടന്റെ കൊച്ചിന് അരപ്പവന്റെ എങ്ങാണ്ട് അത് കഷ്ടി അരപ്പവന്റെ ഉള്ളൊരു അരഞ്ഞാണല്ലേ മേടിച്ചു കൊടുത്തുള്ളൂ. അപ്പൊ അതൊരു പ്രശ്നമാവില്ലേ?
അവനെന്നാ പ്രശ്നം ഉണ്ടാക്കാനാ? അവന് കൊടുത്തിട്ടുണ്ടല്ലോ. അവന് അവൻ്റെ അന്നത്തെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് അവൻ അരപ്പവന് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോ നമുക്ക് പെൻഷന്റെ പൈസ എല്ലാം കൂടെ കൂട്ടി പിന്നെ നമ്മുടെ ഈ ബിന്ദുവിന്റെ വീട്ടുകാരുടെ കൂട്ടല്ലല്ലോ രാജിയുടെ വീട്ടുകാർ നല്ല കാശുള്ളവരാ. അവരുടെ മുമ്പിൽ നാണം കെടും. ബിന്ദുവിന്റെ വീട്ടുകാർ ഇപ്പൊ എന്നാ എന്തോ കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ, അവരുടെ മുന്നിൽ ഇപ്പൊ നമുക്ക് തന്നെ നാണക്കേട് തന്നെ. ഇവരങ്ങനെയല്ലോ, രാജിയുടെ വീട്ടുകാർ എന്നാ എന്നാ കാശുള്ളവരാ, ബന്ധുക്കാരൊക്കെ എന്നാ സ്വർണ്ണമൊക്കെ ഇട്ടോണ്ടാ വരുന്നതെന്നറിയോ? അവർക്ക് നമുക്ക് നാണം കെടാൻ പറ്റത്തില്ല. അപ്പൊ രണ്ടു പവന്റെ മേടിച്ചു കൊടുക്കാന്ന് ഞാനിങ്ങനെ വിചാരിക്കണേ.
അമ്മ പറഞ്ഞത് ശരിയാ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. വലിയേട്ടൻ എന്തായാലും ഒരു രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞ് ഇവിടുന്ന് വീട് മാറിപ്പോവും. ഏഹ് നമ്മളെ ഇളയേട്ടന് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ആ സ്വർണ്ണം ഇവിടെ തന്നെ ഉണ്ടാവും. നാളെ വല്ലതൊക്കെ എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് ഇളയേട്ടൻ്റെ മേടിക്കാലോ.
ആ നീ പറഞ്ഞതിലും കാര്യമുണ്ട്. ഉം. എന്തായാലും അവര് രണ്ടു പേരുടെ കൊടുക്കണം. ആ അമ്മയും പെങ്ങളുടെയും ചർച്ച ഞാൻ കേട്ടു. ഉം. എനിക്കൊരു കുഞ്ഞുണ്ടായിട്ടുണ്ടായിരുന്നു ഒരു കൊല്ലം മുന്നേ.
ആ.
അതിനും ഉണ്ടായിരുന്നു ഇരുപത്തെട്ടും നൂല് കെട്ടുമൊക്കെ. അന്നാരും ഇത്രയും ചർച്ചകളൊന്നും ഉണ്ടായതായി കണ്ടില്ല. അതെന്താടാ നീ അങ്ങനെ ഒരു വർത്താനം, ഒരുമാതിരി കൊള്ളിച്ചൊരു വർത്താനം സംസാരിക്കല്? അല്ല, അവന്റെ കൊച്ചിന് മാത്രം എന്നാ ഒരു അരഞ്ഞാണത്തിന്റെ ഒരു കണക്ക്. എന്റെ കൊച്ചിന് തരണ സമയത്ത് നിനക്ക് ഇതൊന്നും ഉണ്ടായിരുന്നില്ലേ? അത് പിന്നെ നീ എല്ലാടാ പറയുന്നേ. ബിന്ദുവിന്റെ വീട്ടുകാരിപ്പോ ഒന്ന് നമ്മൾ എന്ത് കൊടുത്താലും കൊടുത്തില്ലേലും ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ രാജിയുടെ വീട്ടുകാർ അങ്ങനെയാണോ? അത്യാവശ്യം കാശുള്ളവരാ. അവരൊക്കെ നമ്മളെക്കാളും എന്ത് പണമുള്ളവരാ. അവരുടെ മുന്നിൽ നമ്മൾ ഈ നക്കാപ്പിച്ച സാധനം കൊണ്ട് പോയാൽ അത് മോശക്കേടല്ലേ? അവര് പണമുള്ളവരല്ലേ, അതുകൊണ്ടല്ലേ. അനിയന്റെ ഭാര്യ വീട്ടുകാർ ഇത്തിരി കാശുള്ളവരായതുകൊണ്ട് അവരുടെ മുന്നിൽ ചെറിയ എന്തെങ്കിലും കൊണ്ടുപോയാൽ നാണക്കേട്. എന്റെ ഭാര്യ വീട്ടുകാർക്ക് അത്ര കാശൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ എന്തും ചെയ്യാലോ അല്ലേ അമ്മേ? മറന്നിട്ടില്ല ഞാൻ. നൂലുകെട്ടിന്റെ അന്ന് നാണം കെട്ടതാ ഞാൻ അവളുടെ വീട്ടുകാരുടെ മുന്നിൽ വെച്ചിട്ട്. പെങ്ങക്ക് അളിയന് വന്ന് വലിയ തിരക്ക്, ഏതോ കല്യാണം കാത് കുത്തെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. അമ്മയ്ക്കന്ന് നടുവേദന, രാവിലെ വരെ ഇല്ലാത്ത നടുവേദന അന്ന് വന്നു. നടുവേദന കാരണം വന്നില്ല. അവനാണെങ്കിൽ ജോലി തിരക്ക്, അവനും വന്നില്ല. കൊള്ളാം.
അന്ന് ദാരിദ്ര്യം, ബുദ്ധിമുട്ട്, കൊടുക്കാനുള്ള കഷ്ടപ്പാട്, സ്വർണം മേടിക്കാനുള്ള ബുദ്ധിമുട്ട് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നായപ്പോ ഒന്നുമില്ല അല്ലേ? ഏ ഉം അമ്മേ, പൈസയുടെ പേരും പറഞ്ഞ് മക്കളെ തമ്മിൽ വേർതിരിച്ച് കാണരുത്.
എന്നിട്ട് അമ്മ കുറേ ദിവസം കഴിഞ്ഞ് അവൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണേന് കുറച്ച് ദിവസം മുന്നേ ഒരു അരപ്പവന്റെ നക്കാപ്പിച്ച പോലെ, അരപ്പവൻ തികച്ചില്ല കേട്ടോ, അതുകൊണ്ടൊരു നരുന്ത് അരഞ്ഞാണം കൊണ്ടിട്ട് അത് മൂന്നിൻ്റെ അന്ന് പൊട്ടുകയും ചെയ്തു. അത് എവിടെ നിന്നുണ്ടാക്കിയതാ ദൈവത്തിനറിയാം.
പ്രണവും പ്രതാപവും ഒക്കെ നോക്കിയിട്ട് രണ്ട് മക്കളെ വേർതിരിച്ച് കാണരുത്. ഞാനും ഈ വീടിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിന്നെ കെട്ടിച്ചു വിടാനും കുറേ കാര്യങ്ങൾക്ക് ഞാൻ ഈ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും മറക്കുക അങ്ങ് മനഃപൂർവ്വം. ആ ഇളയവനെ സ്നേഹിച്ചിട്ടല്ലേ ഇനി കാര്യമുള്ളൂ. അവനല്ലേ ഈ തറവാടും കാര്യങ്ങളും ഒക്കെ. ഞാനിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇവിടെ വീട് മാറിപ്പോണ്ടല്ലേ. എന്നെ സ്നേഹിച്ചിട്ട് ഇപ്പൊ എന്തിനാ അല്ലേ? നല്ലതാ നല്ലതാ. ഇവനിത് എന്നാ പറ്റി? ഇവനിങ്ങനെ ഒന്നും വർത്താനം പറയുന്നതല്ലല്ലോ.
ഏട്ടൻ ഏട്ടൻ്റെ മനസ്സിന്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്. അമ്മ ഇനിയും നിങ്ങളൊന്നും വേറൊന്നും വിഷമിക്കണ്ട. നിങ്ങൾ ചെയ്ത കുട്ടിയൊന്നും ആരും മറന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ഇതൊന്നും പ്രകടിപ്പിക്കാണ്ട് നടക്കുന്ന ഒരു കുടുംബമല്ലേ. കുടുംബത്തിൽ വഴക്കൊന്നും ഇല്ലാണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് മിണ്ടാതിരിക്കണത്. ഞങ്ങളുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിലൊന്നും വരാൻ പോലുള്ള മനസ്സ് നിങ്ങൾ കാണിച്ചില്ല. അമ്മയ്ക്ക് വയ്യ. നിനക്ക് നിനക്ക് അവിടെ കല്യാണമൊക്കെ അത് ഇതൊക്കെയാണല്ലോ. അല്ലാണ്ട് സ്വന്തം മൂത്ത ചേട്ടൻ്റെ കൊച്ചിൻ്റെ നൂലുകെട്ടല്ലായിരുന്നു നിനക്ക് വലുത്. അത് ഏതോ വകയിലെ ബന്ധുവിൻ്റെ ഏതോ കാതുകുത്ത് എതിരാകണ്ട നീ പോയത്. എടി, എന്തൊക്കെ മനസ്സിലാവാഞ്ഞിട്ടൊന്നുമല്ല. ആ കുഞ്ഞിനെ മര്യാദയ്ക്ക് നിങ്ങൾ കാണാൻ കൂടെ വന്നിട്ടില്ല. ഒന്ന് വീഡിയോ കോളോ അല്ലെങ്കിൽ ഒന്ന് മര്യാദയ്ക്ക് വിളിച്ചു ചോദിക്കുകയോ പോലും നിങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെ തന്നതും പിടിച്ചതൊന്നും പറയാണ്ടിരിക്കുകയല്ലത്. അതൊന്നും ആരും പറയണില്ല. വെറുതെ പറഞ്ഞ് നിങ്ങളെ ഞാൻ ചീ നാറ്റിക്കുന്നില്ല. പക്ഷെ പൈസ വെച്ച് ആരെയും സ്നേഹിക്കരുത്. അതൊരിക്കലും നിലനിൽക്കില്ല. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ചേട്ടനും ഞാനും ഒക്കെ ഉണ്ടായിട്ടുള്ളൂ നിങ്ങൾക്കൊക്കെ. ഇനിയാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഏത് നേരത്തും ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ പൈസ നോക്കി സ്നേഹിക്കുന്നവരൊക്കെ അന്നുണ്ടാവും നോക്കാം കേട്ടോ, കാണണം. ഏഹ് ഇതൊന്നും നിലനിൽക്കില്ല. അമ്മ ഈ മക്കളെ തമ്മിൽ തരംതിരിച്ച് കാണുന്നുണ്ടല്ലോ. പൈസയുടെ പേരിലും അതിൻ്റെ ഇതിൻ്റെയും പേരിൽ കഴിവ് ജോലി കാര്യത്തിൻ്റെയൊക്കെ പേരിൽ തരംതിരിച്ച് കാണുന്നുണ്ടല്ലോ. അമ്മ ഒരു ദിവസം പഠിക്കും, അത് ദൈവം അമ്മേനെ പഠിപ്പിക്കും. പിന്നെ ഏട്ടൻ ഈ വേണ്ടി വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്, ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. ഈ വീടിങ്ങനെ ആക്കിയെടുത്തത് ഏട്ടനാണ്. അതാരും മറക്കാണ്ടിരുന്നാൽ കൊള്ളാം.
എടി എടി എടി, അവളുടെ നാക്കല്ലേ അടി ഇത്? ഏ അവൻ അത്രയും പറഞ്ഞതേ ഇവളുടെ ഇവളുടെ തലയണ മന്ത്രം കൊണ്ടാ. ഇവള് കുത്തിരിപ്പുണ്ടാക്കിയിട്ട് അവനെ കൊണ്ട് പറയിപ്പിച്ചതാ. കണ്ടോ കുടുംബം നശിപ്പിക്കുന്നത് കണ്ടോ? ഓരോ പെണ്ണുങ്ങൾ കയറി വന്ന് കുടുംബം നശിപ്പിക്കുക.
ഉം.